ഇപ്പോൾ ഈ 1924 ഈ വൈക്കം ഗാന്ധിയൻ സത്യാഗ്രഹത്തിലേക്ക് നയിച്ച വലിയ പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ 1806 നടന്ന ദളവാക്കുളം പോരാട്ടം സമരമാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ആരാധന സ്വാതന്ത്ര്യത്തിനുമൊക്കെ വൈക്കത്തെ ഈഴവ യുവാക്കൾ നടത്തിയ വേലുത്തമ്പിയുടെ കാലത്ത് നടന്ന വംശഹത്യാത്മകമായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ടി കെ മാധവൻ്റെ 1923 രണ്ട് ദേശാഭിമാനിയുടെ രണ്ട് ചിങ്ങത്തിലെയും കന്നിയിലെയും ലക്കങ്ങളിലാണ് അതിനെക്കുറിച്ച് തലയോലപ്പറമ്പിലെ KR Narayanan എഴുതിയ രണ്ട് ദളവാക്കുളത്തെക്കുറിച്ചുള്ള രണ്ട് ലേഖനങ്ങൾ വന്നിട്ടുള്ളത്. ഇതൊക്കെ താങ്കളുടെ ശേഖരത്തിലുണ്ട്. ദേശാഭിമാനിയുടെ 1915 മുതലുള്ള ശേഖരങ്ങൾ, ടി കെ മാധവൻ്റെ ഡയറികൾ അടക്കം 15 മുതലുള്ള ഡയറികളുടെ ഒറിജിനൽ അടക്കം താങ്കളുടെ ശേഖരത്തിലുണ്ട്. അപ്പോൾ ഈ ദളവാക്കുളം സംഭവത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രപരതയെക്കുറിച്ചും ഈ ടി കെയുടെ ദേശാഭിമാനിയിൽ KR Narayanan എഴുതിയ ഈ ലേഖന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ ഒന്ന് വിശദീകരിക്കാമോ?
ഈ തുടക്കം മുതലേ ഒരു കാര്യം പറയാനുള്ളത്, ഈ ദേശാഭിമാനിയുടെ ഒന്നാമത്തെ ലക്കം മുതൽ ടി.കെ. മാധവൻ മരിക്കുന്നത് വരെയുള്ള ലക്കങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ. ദളവാക്കുളം സംഭവത്തെക്കുറിച്ച് ആദ്യമായി വരുന്ന വിവരണം ദേശാഭിമാനിയിൽ ഈ 1923 സെപ്റ്റംബർ മാസം 15-ന്, അതായത് മലയാള മാസം 1099 ചിങ്ങത്തിലും പിന്നീട് 13 കന്നി 13-നുമായി വരുന്ന രണ്ട് ലക്കങ്ങളിലുള്ള ഈ എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂക്ഷ്മമായിട്ട് ദളവാക്കുളത്തിനെക്കുറിച്ച് പഠിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും അല്ലാതെ വായിച്ചെടുത്ത സംഭവങ്ങളുമായിട്ട് ഒരു പക്ഷേ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒരു പക്ഷേ തിരുവിതാംകൂറിലോ തെക്കൻ തിരുവിതാംകൂറിലോ വൈകുണ്ഠസ്വാമികളോ അല്ലെങ്കിൽ മിഷണറിമാരുടെയോ പ്രവർത്തനങ്ങൾ മൂലം സംജാതമാകുന്ന പുതിയൊരു സാമൂഹ്യ സാഹചര്യത്തിന് മുമ്പായിട്ട് റൈറ്റ് അസേർട്ട് ചെയ്യുക എന്നുള്ള ലെവലിൽ സ്വന്തം അസ്തിത്വത്തെയും സ്വന്തം അഭിമാനത്തെയും സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഈഴവർ നടത്തുന്ന ഐതിഹാസിക സമാനമായ പോരാട്ടമായിരുന്നു ദളവാക്കുളത്ത് നടന്ന സംഭവം. ആ ദളവാക്കുളത്തെ പ്രക്ഷോഭകാരികളെ നേരിട്ട വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള വസ്തുതാപരമായ വിവരണങ്ങളാണ് തലയോലപ്പറമ്പിലെ ഈ KR Narayanan നൽകിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നടന്ന സംഭവങ്ങളും ഈ പോരാട്ടത്തിൻ്റെ തന്നെ വിശദാംശങ്ങളും ആണ്. അതിനൊരു സാഹിത്യഭാഷ പലപ്പോഴും കൈവരുന്നുണ്ട്. ആ വിവരണങ്ങളാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ എന്താ പറയുന്നത്, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അതിനെക്കുറിച്ചുള്ള ആദ്യ വിവരണം, കേരള ചരിത്രത്തിലെ ആദ്യ വിവരണം വരുന്നത് ദേശാഭിമാനിയിലാണ്. ആ അർത്ഥത്തിൽ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള സംഗതിയാണ്. ആ പട നയിക്കുന്നതിൻ്റെയും ഈഴവരുടെ അസേർഷൻസിനെ കുറിച്ചും അതിൽ പങ്കെടുത്ത നേതാക്കന്മാരെക്കുറിച്ചും അവർ ഉയർത്തിയ ആ മുദ്രാവാക്യങ്ങളെക്കുറിച്ചും അവരുടെ മൊബിലൈസേഷന്, അവരുടെ സൈക്കിയെ എങ്ങനെ സജ്ജമാക്കി എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഈ ലേഖനങ്ങളിൽ, രണ്ട് ലക്കങ്ങളായി വന്ന ലേഖനങ്ങളിൽ ഉണ്ട് താനും. അത് തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഈ സാമൂഹ്യ നവോത്ഥാനത്തെ സംബന്ധിച്ച് പുതുതായി രൂപപ്പെട്ടു വരുന്ന ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രായോഗികമായ തലത്തിൽ അതിനെ വികസിപ്പിക്കുന്നതിനും ഒരു പ്രേരണയായി, ഉൾപ്രേരണയായിട്ട് സജ്ജമായിട്ട് വരുന്ന ഒരു സംഭവം എന്നുള്ള നിലയിൽ ദളവാക്കുളം വളരെ പ്രസക്തിയുള്ള, ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഗതിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
അതുപോലെ ടി.കെ. മാധവൻ്റെ അന്ത്യം താങ്കൾ പറഞ്ഞതുപോലെ 40 വയസ്സിൻ്റെ മധ്യത്തിൽ അദ്ദേഹം വളരെയധികം വേദനകൾ, രോഗങ്ങൾക്ക് കീഴ്പ്പെട്ട് മരിക്കുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊരു സ്വാഭാവിക മരണമല്ല. യഥാർത്ഥത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഭീകരമായ ജാതി മർദ്ദകരുടെ കൊടിയ മർദ്ദനം, സൂചിപ്പിച്ചതുപോലെ കണ്ണൻകുളങ്ങരയും പിന്നെ തിരുവാർപ്പിൽ നടത്തിയ 1927 ഗാന്ധിയൻ സത്യഗ്രഹത്തിൻ്റെ ഭാഗമായി, സഞ്ചാര സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തന്നെ ഭാഗമായി നടത്തിയ തിരുവാർപ്പ് സമരത്തിൽ അതിഭീകരമായ മർദ്ദനം, ജാതി മുഠാളന്മാരുടെ, ജാതി ഹിന്ദുക്കളുടെ മർദ്ദനത്തിനിരയായി ഗാന്ധിയൻ സഹന സമര മാതൃക, അഹിംസാ മാർഗം പിന്തുടർന്ന് ഒന്ന് തിരിച്ചു തല്ലാനോ ഒന്ന് എതിർക്കാനോ പോലും പറ്റാത്ത കൊടിയ മർദ്ദനമേറ്റ് പിന്നീട് രോഗം മൂർച്ഛിച്ച് ചോര തുപ്പിയാണ് ടി.കെ മരിക്കുന്നത്. ഗുരുവിന് പോലും തൻ്റെ ഈ വളരെ പിന്നെ ചെറുപ്പക്കാരനായിട്ടുള്ള ഈ ശിഷ്യൻ്റെ അദ്ദേഹം കിടന്ന് ചോര തുപ്പുന്നതും ചോര ഛർദ്ദിക്കുന്നതും നോക്കാൻ ഗുരുവിന് പോലും, ഒരു വൈദ്യരായിരുന്ന ഗുരുവിന് പോലും ബുദ്ധിമുട്ടുണ്ടായി. പാലായിലൊരു പിന്നെ വൈദ്യ കുടുംബത്തിൽ കിടന്നാണ് ചോര ഛർദ്ദിച്ച് അദ്ദേഹം മരിക്കുന്നത്. ഈ അന്ത്യകാലത്തെക്കുറിച്ച് താങ്കളൊന്ന് വിശദീകരിക്കാമോ?
നിശ്ചയമായിട്ടും ഈ രണ്ടാം ഘട്ടത്തിൽ കുമാരനാശാൻ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് എൻ കുമാരൻ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി വരുന്നതോടുകൂടി ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത് 1919-20. തുടർന്ന് അങ്ങോട്ട് ഈ ടി കെ മാധവൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വളരെയധികം പ്രാമുഖ്യവും മേൽക്കൈയും കിട്ടുന്നതാണ്. ഇതോടുകൂടി കൂടുതൽ കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്വം ടി കെ മാധവൻ്റെ വന്നിരുന്നു. ടി കെ മാധവൻ ഓർഗനൈസിങ് സെക്രട്ടറിയായി 1920കളുടെ മധ്യത്തോടുകൂടി ഓർഗനൈസിങ് സംഘടനാ സെക്രട്ടറിയായി മാറുന്നതോടുകൂടിയാണ് ഈ SNDP യോഗത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ച നമുക്ക് കാണാൻ പറ്റുന്നത്. SNDP യോഗത്തിന് ആകെ ഉണ്ടായിരുന്ന ശാഖകളുടെയും അതിൻ്റെ അംഗങ്ങളുടെയും എത്രയോ മടങ്ങ് ഇരട്ടി ശാഖകളും അംഗങ്ങളുമായി വരുന്നത് ഈ ഓർഗനൈസിങ് സെക്രട്ടറി എന്നുള്ള നിലയിലാണ്. നിശ്ചയമായിട്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമ്മേളനങ്ങൾ, നാരായണഗുരു അവസാനം പങ്കെടുത്ത സമ്മേളനത്തിൻ്റെ സംഘാടകനായിരുന്ന ടി കെ മാധവൻ അതിനുവേണ്ടി ഈ SNDP യോഗത്തിനെ വളർത്താൻ വേണ്ടിയിട്ട്, അതിനെ പ്രബലമാക്കാൻ വേണ്ടിയിട്ട് തിരുവിതാംകൂർ ഒട്ടാകെ സഞ്ചരിക്കുകയും പുതിയ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഈ ഫണ്ട് മൊബിലൈസേഷനിൽ നമ്മൾ കേട്ടിട്ടുള്ള ഈ പിടിയരി, കെട്ടുതെങ്ങ്, പിടിയരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് ഈ ഉൽപ്പന്ന പിരിവുകൾ നടത്തും രാഷ്ട്രീയ പാർട്ടി, പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ചവർക്ക് വ്യക്തമായിട്ടറിയാം ഉൽപ്പന്ന പിരിവ്. നമ്മുടെ വീടുകളിൽ വരുമ്പോൾ പണത്തിന് പകരം കുറച്ച് അരി കൊടുക്കുക. ഈ പിടിയരി സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ 5 പേരുണ്ട്, ആറാമതൊരംഗം കൂടി ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് അവർക്കുള്ള ഒരു പങ്ക് കൂടി സൂക്ഷിച്ചു വയ്ക്കുക. ഇത് ഒരു മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ വരുമ്പോൾ യോഗത്തിന് നൽകുക. നമ്മുടെ വീട്ടിലെ പറമ്പിൽ 5 തെങ്ങുണ്ട്, അതിൽ ഒരു തെങ്ങിൻ്റെ ഫലം യോഗത്തിന്, അതിനെ കെട്ട് തെങ്ങെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഇന്നവേറ്റീവായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് പിന്നീട് നടക്കുന്ന 26, 27, 28, 29-ലൊക്കെ നടക്കുന്ന സമ്മേളനങ്ങളുടെ നടത്തിപ്പ്, ഇതെല്ലാം തന്നെ പൊതുവേ തന്നെ ഒരു രോഗിയായിരുന്ന ആസ്മയുടെ അസുഖം കലശലായിട്ട് ഉണ്ടായിരുന്നു. അന്ന് ഈ കുടുംബത്തിനകത്തുള്ള ആലുമൂട്ടിൽ ചാന്നാർ ഫാമിലിക്കകത്തുണ്ടായിരുന്ന പലപ്പോഴും വൈരുദ്ധ്യങ്ങളും കുടുംബ പ്രശ്നങ്ങളും എല്ലാം തന്നെ ടി കെ മാധവൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു പിന്തുണയോ അല്ലെങ്കിൽ സാമ്പത്തികമായ സഹായങ്ങളോ കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങേയറ്റം സ്ട്രഗിൾ ചെയ്തായിരുന്നായിരുന്നു ഈ സംഘടനയെ വളർത്തിക്കൊണ്ടുവന്നത്. അതിന് ശാരീരികമായിട്ട് വലിയ വില നൽകേണ്ടി വരുന്നു. പലപ്പോഴും ഈ മുലൂർ എസ് പത്മനാഭൻ പത്മനാഭ പണിക്കർക്ക് അയച്ച കത്തുകളിൽ നിന്നും അതിൻ്റെ ശേഖരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഈ ടി കെ മാധവൻ സംഘടനാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ മുലൂരിന് അയച്ച, അന്നത്തെ പോസ്റ്റ് കാർഡിലാണ് അയക്കുന്നത് ഇതൊക്കെ, അയച്ച കത്തുകൾ, മുലൂർ ഇങ്ങോട്ടെഴുതിയ കത്തുകൾ, ഇത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ എന്തൊക്കെയാണ് ടി കെ മാധവൻ ചെയ്തിരുന്നത്. വലിയ ത്യാഗമാണ് സഹിച്ചിരുന്നത്. അതിൻ്റെ ഒരു ടോളാണ് വാസ്തവത്തിൽ ഈ ഫിസിക്കൽ ടോളാണ്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ 1915-16 ഡയറി എൻ്റെ കയ്യിലുണ്ട്. അതായത് 100 വർഷത്തിന് മുമ്പുള്ള 100-108 വർഷം മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഡയറി. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത് ഈ അസുഖത്തിൻ്റെയും അസുഖത്തിന് ആയിട്ട് അദ്ദേഹം നടത്തുന്ന ആ ട്രീറ്റ്മെൻറ്റുകൾ, ആ സ്ട്രഗിളുകൾ, പത്രം എന്താ പറയുന്നത് നടത്തിക്കൊണ്ടുപോകാനുള്ള പ്രശ്നങ്ങൾ, ഈ അതിന് മുമ്പുണ്ടായിരുന്ന കേരളകൗമുദി പത്രം ആ സമയമാകുമ്പോഴേക്കും പ്രസിദ്ധീകരണം നിലച്ചു. പിന്നെ ഈഴവർക്കുള്ള ഒരേ ഒരു പ്രമുഖ പത്രമായിരുന്നു ദേശാഭിമാനി. ആ ദേശാഭിമാനി ആഴ്ചതോറും പ്രസിദ്ധീകരിക്കാനായിട്ട് പെടുന്ന പാട് ഇന്നത്തെ നമുക്കറിയാമല്ലോ. ഒരു എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു 100-110 വർഷം മുമ്പ് ഒരു പത്രം നടത്തിക്കൊണ്ടുപോകുന്നതിന് പെടുന്ന പാട്, ഇതിലെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കേണ്ടത്, ഇതിൻ്റെ എഡിറ്റോറിയൽ പേജ് കൈകാര്യം ചെയ്യുന്നത്, അതിൻ്റെ എഡിറ്ററുടെ കുറിപ്പ്, മുഖപ്രസംഗം തയ്യാറാക്കുന്നത്, ഇതെല്ലാം ആ മുഖപ്രസംഗങ്ങളിലൂടെയാണ് വാസ്തവത്തിൽ പലപ്പോഴും ഈ ഈഴവർ ഒരു ജനവിഭാഗം എന്നുള്ള നിലയിൽ അനുഭവിച്ചു പോന്നിരുന്ന സാമൂഹ്യ അസമത്വങ്ങളെ സർക്കാരുകളൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത് വളരെ ശക്തമായ മുഖപ്രസംഗങ്ങളായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഓരോ രാത്രിയിലും അനുഭവിച്ച ക്ലേശം, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ ഡയറിയിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. It's a treasure I tell you. അത് എനിക്ക് കാണാൻ കഴിഞ്ഞതും അത് പിന്നെ ഉപയോഗിക്കാൻ കഴിഞ്ഞതും ഈ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മുതൽക്കൂട്ടായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ബാബു വിജയനാഥാണ് ഇത് എനിക്ക് കൈമാറ്റം ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ഇതിനി എൻ്റെ കയ്യിലിരുന്നിട്ട് കാര്യമില്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് അന്തരിച്ച ബാബു വിജയനാഥ് എന്നോട് തന്നത്. അദ്ദേഹവുമായിട്ട് ധാരാളം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, കീരിക്കാടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലും പല ലൊക്കേഷനുകളിലും വെച്ച് എനിക്ക് ബാബു വിജയനാഥുമായിട്ട് പലപ്പോഴും പല അവസരങ്ങളിലും സംസാരിക്കാനുള്ള അവസരമുണ്ടായിട്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഓക്കെ, എനിവേ, TK Madhavan സംഘടനാ സെക്രട്ടറിയായി, അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ഇത് ഈ ആസ്മ രോഗത്തെ മൂർച്ഛിപ്പിക്കുകയും കുടുംബത്തിനകത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ വ്യക്തിപരമായിട്ടുള്ള സംഗതികളെ ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സാമൂഹികമായ പഴയകാല കമ്മ്യൂണിസ്റ്റുകളിൽ മാത്രം ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഈ ആത്മത്യാഗത്തിൻ്റെ പാത തന്നെയാണ് ടി കെ മാധവൻ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഒരു ടോള് തന്നെയായിരുന്നു അവസാന കാലത്ത് ഈ രക്തം തുപ്പി ഈ മരിക്കുന്ന ഒരു അതിദയനീയമായ അവസ്ഥയിലേക്ക് മാറിയത്. വെറും 45 വർഷം മാത്രമാണ് അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരുന്നു എങ്കിൽ ഈ വേറെ ചില കാര്യങ്ങൾക്ക് നിദാനമായി അദ്ദേഹം മാറുമായിരുന്നു. പിന്നീട് 30കൾക്ക് ശേഷം സംഭവിക്കുന്ന യോഗത്തിനകത്തും മറ്റും സംഭവിക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോ പെർസ്പെക്റ്റീവ്സോ മാറുമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിലും ഒരു പക്ഷേ നമ്മുടെ നവോത്ഥാനത്തിനെ തുടർന്നുണ്ടാകുന്ന ആധുനിക കേരളത്തിൻ്റെ ചരിത്രം മാറുമായിരുന്നു എന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം പേഴ്സണലി കമ്മിറ്റഡായിട്ടുള്ള ആളായിരുന്നു TK Madhavan.